കണ്ണൂർ ചക്കരക്കല്ലിൽ റോഡരികിൽ ബോംബ് സ്ഫോടനം. ബാവോട് പരിവാരം മതിലകം ദുർഗാ ഭഗവതി ക്ഷേത്രത്തിന് സമീപമാണ് സ്ഫോടനം നടന്നത്. രണ്ട് ഐസ്ക്രീം ബോംബുകളാണ് പൊട്ടിയത്. പ്രദേശത്ത് CPIM BJP സംഘർഷം നിലനിന്നിരുന്നതായും ഇതിന്റെ തുടർച്ചയാണ് സ്ഫോടനമെന്നുമാണ് നിഗമനം.
പുലർച്ചെ 3 മണിയോടെയാണ് കാതടപ്പിക്കുന്ന ശബ്ദത്തിൽ സ്ഫോടനം നടന്നത്. തുടർച്ചയായി ഉഗ്രശബ്ദത്തോടെയായിരുന്നു സ്ഫോടനമെന്നാണ് നാട്ടുകാർ പറയുന്നത്. സമയത്താ വലിയ ശബ്ദമായിരുന്നു.
പുലർച്ചെ. ആ, രണ്ടര മൂന്ന് പ്രാവശ്യം ഉണ്ടായിരുന്നു.
കഴിഞ്ഞ ദിവസം സമീപത്തെ ഗുളികൻ ദേവസ്ഥാനത്തെ കലശം വരവുമായി ബന്ധപ്പെട്ട് CPIM BJP പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. ഇതിൽ 3 RSS പ്രവർത്തകർക്ക് പരിക്കേറ്റു. ഇതിന്റെ തുടർച്ചയായാണ് സ്ഫോടനം എന്നാണ് കരുതുന്നത്. റോഡരികിലെ CPM branch സെക്രട്ടറിയുടെ വീടിന് സമീപത്താണ് സ്ഫോടനമെന്നതും സംശയം വർദ്ധിപ്പിക്കുന്നുണ്ട്. പിന്നിൽ ആരാണെന്നതിൽ വ്യക്തത വന്നിട്ടില്ല. എതിരാളികളെ ഭയപ്പെടുത്താനുള്ള നീക്കമെന്നാണ് പോലീസിന്റെയും നിഗമനം. സംഭവസ്ഥലത്ത് പോലീസും ഫോറൻസിക് സംഘവും പരിശോധന നടത്തുകയാണ്. CCTVകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം ശക്തമാക്കുകയാണ് പോലീസ്. വീഡിയോ ജേർണലിസ്റ്റ് നിമേഷ് ചെറുപേശിക്കൊപ്പം reporter Arjun Kalyad, in reporter, Kannur.